മഹാദേവനെ പ്രതീകമാക്കിയാണ് ഇന്ന് കുറിയെടുത്തിട്ടുള്ളത്. അതിൻ പ്രകാരമാണ് ഇന്നത്തെ സന്ദേശം വ്യാഖ്യാനിക്കുന്നത്. ജീവിതത്തിൽ ഇപ്പോൾ കുറേ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. ജീവിതത്തിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് നിങ്ങൾക്കറിയാമോ? ജീവിതം തീർച്ചയായും പ്രശ്നങ്ങൾ നിറഞ്ഞത് തന്നെയാണ്. വാസ്തവത്തിൽ ചിലപ്പോൾ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിലേക്ക് ഒരു പുതിയ പ്രശ്നം സൃഷ്ടിക്കുന്നതായി പോലും തോന്നിപ്പോകുന്നു. എന്നാൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് ജീവിതത്തിൻ്റെ അനിവാര്യമായ ഭാഗം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് എന്തെങ്കിലും സൂത്രവാക്യമുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കേൾക്കുക. നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടോ? അതെ, നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി എന്തോ സംഭവിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ കയ്യിൽ വലിയ പ്രശ്നമാണ് ഉള്ളത്. ജീവിതം വളരെ അന്യായമായി തന്നെ തോന്നുന്നു. വന്നുപോയ കാര്യങ്ങളിൽ കുറ്റപ്പെടുത്തുകയോ പരാതിപ്പെടുകയോ ഒഴിവ് കഴിവ് പറയുകയോ ചെയ്തതുകൊണ്ട് ഇനി എന്ത് പ്രയോജനമാണുള്ളത്? ജീവിതത്തിൽ നിങ്ങളെ പഠിപ്പിക്കാൻ ചിലതുള്ളതിനാൽ ഇത് നിങ്ങൾക്കൊരു പ്രശ്നമായി മാറി. ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? അടുത്ത തവണയെങ്കിലും ഉത്തരവാദിത്വത്തോടെ ശ്രദ്ധയോടെ ജീവിതം മെച്ചപ്പെടുത്തുക. ഇത് മാത്രമാണ് മാർഗം. അത് വളരെ വെല്ലുവിളിയായിട്ട് ഈ പ്രശ്നത്തെ കാണുക എന്നതിലാണ്. നിലവിലെ പ്രതിസന്ധികളെ നിങ്ങൾ തരണം ചെയ്യാൻ മുൻകാല അനുഭവങ്ങൾ തന്ന പാഠങ്ങൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു ചോദ്യമായി തന്നെ മാറ്റുക. എങ്ങനെ പരിഹരിക്കാമെന്ന് ശരിയായിട്ട് വീക്ഷണം ചെയ്യുക. വിവിധ രീതിയിൽ നിങ്ങൾക്ക് പുനരാരംഭിക്കാവുന്ന തീരുമാനങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. നിരന്തരമായി കാട് കയറി ചിന്തിക്കുന്ന മനസ്സിനെ അടക്കാൻ നിങ്ങളുടെ ചിന്തകളുമായി മല്ലിടുന്നതിന് പകരം നിങ്ങളൊന്നും തന്നെ പ്രതികരിക്കാതെ അവയെ നിരീക്ഷിക്കുക മാത്രം മതി. വെറുതെ ഇരുന്ന് നിരീക്ഷിക്കുക, ശ്രദ്ധിക്കുക. വേദന ജീവിതത്തിലെ ഒരു വസ്തു മാത്രമാണ്. പക്ഷെ അത് നിങ്ങളെ ഭരിക്കുവാൻ അനുവദിക്കരുത്. ഒരുപക്ഷേ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ജീവിതത്തിലെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ സഹായിക്കുന്ന ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ച ഓരോ പരാജയത്തിൽ നിന്ന്, ഓരോ അനുഭവത്തിൽ നിന്ന് പഠിക്കാനും വളരാനും ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനും പരിഹരിക്കാനും പരിശ്രമിക്കുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല മക്കളെ. എല്ലാ പ്രശ്നങ്ങൾക്കും അതിൻ്റെ വ്യാപ്തി അനുസരിച്ച് തന്നെ പരിഹാരമുണ്ട്. വളരെ വലിയ പ്രശ്നങ്ങളാണെങ്കിൽ വലിയ പരിഹാരവും ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം അലയടിക്കാൻ ഭഗവാന്റെ ആശീർവാദവും അനുഗ്രഹങ്ങളും ഉപദേശങ്ങളും ഏറ്റെടുത്ത് തുടങ്ങിയാൽ തന്നെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അത്ഭുതകരമായി കുറയുവാൻ തുടങ്ങും. നിങ്ങളുടെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിലനിർത്തുകയും ചെയ്യും. ധനത്തിനായി നിങ്ങൾ അലയുന്നത് തന്നെ കുറയും. നിങ്ങൾക്കാവശ്യമുള്ളത് യഥാവിധി നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നതാണ് പരമാർത്ഥം.
ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം പവിത്രവും നിഷ്കളങ്കവുമാണ്. എല്ലാവരെയും സഹായിക്കണം എന്ന ചിന്തയിൽ മാത്രം ഇപ്പോൾ നിലനിൽക്കുന്നു. മനഃപൂർവ്വമായി യാതൊരു തരത്തിലും മറ്റാർക്കും ദോഷം വരുത്തരുത് എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ സന്തോഷം നിലനിർത്താൻ ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് തന്നെ സാധിക്കും. മറ്റുള്ളവരുടെ ഉപദേശങ്ങളിൽ നിന്നും ഈ സ്വഭാവത്തെ നിങ്ങൾ വ്യതിചലിപ്പിക്കേണ്ട യാതൊരാവശ്യവുമില്ല. ജീവിതത്തിൽ ഒരു സമയത്ത് മറ്റുള്ളവരുടെ വെറുപ്പ് ധാരാളമായി ഏറ്റുവാങ്ങിയവരാണ് നിങ്ങൾ. മനസ്സിനെ കുത്തി നോവിച്ച് അവർ സന്തോഷിച്ചു. വളരെയധികം കുറ്റപ്പെടുത്തി, വിശ്വസിപ്പിച്ച് പലതും കൈക്കലാക്കുകയും ചെയ്തു. നിങ്ങളുടെ സഹായം ഏറ്റുവാങ്ങിയവർ പോലും നിങ്ങളെ തള്ളിപ്പറഞ്ഞു, അകന്നുപോയി. എന്തുതന്നെ നേരിട്ടാലും നിങ്ങൾ പഞ്ചാക്ഷരി മന്ത്രം ഒന്ന് മാത്രം നിലനിർത്തുക. നിങ്ങളുടെ കർമ്മഫലം കൊണ്ട് അപ്രതീക്ഷിതമായ അനുഗ്രഹങ്ങൾ തന്നെ നിങ്ങളെ തേടി വരും. പ്രയാസങ്ങൾ ജീവിതത്തിൽ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ദുഃഖങ്ങളും അതുപോലെ അനുഭവിക്കുകയാണ്. എന്ത് തന്നെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും തളരരുത്. ആത്മവിശ്വാസം അത് കൈവിടരുത്. ഈ സാഹചര്യങ്ങളൊക്കെ മറികടക്കും. ഇത് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. സന്തോഷകരമായിട്ടുള്ള ജീവിതം നിങ്ങളെ കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ആകർഷിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നന്മകളെ ആകർഷിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശാന്തിയും സമാധാനവും ആകർഷിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനവും സമൃദ്ധിയും ആകർഷിക്കപ്പെടുകയാണ്. ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും അതെല്ലാം എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് വിശ്വസിക്കുക. ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ശാന്തി മാത്രം അനുഭവിക്കുക. എൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും ഞാൻ വെല്ലുവിളികളായി കണ്ട് അതിനോട് സാഹസത്തോടു കൂടി നേരിടുന്നതാണ്. ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യുവാനുള്ള ശക്തി നിങ്ങൾക്ക് നൽകുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾക്ക് ചുറ്റും ശക്തമായ ഒരു വലയം തന്നെ ഞാൻ തീർത്തിട്ടുണ്ട്. സന്തോഷവും സമൃദ്ധിയും നിങ്ങളിൽ വന്നു ചേർന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നിങ്ങൾ ആസ്വദിക്കുക. ഭഗവാന്റെ അനുഗ്രഹങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും നൽകിക്കൊണ്ടേയിരിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സെപ്പോഴും അനുകൂലമായി ചിന്തിക്കുന്നതിലേക്ക് മാറി തുടങ്ങേണ്ടതാണ്. നിങ്ങളുടെ മനസ്സും ശരീരവും പരിശുദ്ധമായി തന്നെ അനുഭവപ്പെടേണ്ടതാണ്. ഊർജ്ജസ്വലമായി നിലനിൽക്കേണ്ടതാണ്. നിങ്ങളുടെ മനസ്സ് ശക്തവും ശാന്തവുമായി തീരേണ്ടതാണ്. ഈ ലോകത്തിൽ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുന്ന എല്ലാം തന്നെ പോസിറ്റീവായി കാണേണ്ടതാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെ സന്തുഷ്ടനായി മാറുന്നതാണ്. ഓരോ ദിവസവും നിങ്ങൾക്ക് പുരോഗതി മാത്രമേ ഞാൻ നൽകുകയുള്ളൂ.